പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലൂടെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ചുള്ള ഈ അഡ്മിഷൻ പ്രക്രിയയിൽ 78% ഫീസ് അടച്ചാൽ മതി എന്നുള്ള സന്തോഷ വർത്തമാനം ആദ്യമേ അറിയിക്കട്ടെ. 22% സ്കോളർഷിപ്പ്, ഗവൺമെന്റ് സ്കോളർഷിപ്പ് താങ്കൾക്ക് ലഭ്യമാണ്. Seed Trust Kerala, Centre for Behavioural Science, Eminent അക്കാഡമിയിലൂടെ കേരള state റുട്രോണിക്സിന്റെ hospital administration fees നാമമാത്രമായ ഫീസിൽ താങ്കൾക്ക് കോഴ്സ് ലഭ്യമാക്കുകയാണ്. പഠിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപനത്തിൽ പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. +2 കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിക്കും സയൻസ് മേഖല തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 9 മാസത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞ് 3 മാസം നിങ്ങൾക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന ടോപ്പ് ഹോസ്പിറ്റലുകളിലെ താങ്കൾക്ക് ഇന്റേൺഷിപ്പ്, ടോപ്പ് ഇൻഡസ്ട്രിയൽ വിസിറ്റ്. ആ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കുമ്പോൾ തന്നെ ജോലിക്ക് വാഗ്ദാനം, offer letter. Centre for Behavioural Science Seed Trust കേരളയുടെ വെബ്സൈറ്റ് www.cbskerala.in സന്ദർശിച്ചാൽ അതിലെ പ്ലേസ്മെന്റ് സെൽ എന്നുള്ള ഒരു ലിങ്ക് ഉണ്ട്. ആ പ്ലേസ്മെന്റ് സെല്ലില് 70-ൽ കൂടുതൽ സ്ഥാപനങ്ങളുമായി ടൈപ്പാണ്. വലിയ വലിയ ഹോസ്പിറ്റലുകൾ, വലിയ സ്ഥാപനങ്ങൾ, ആ 70-ൽ കൂടുതൽ ഹോസ്പിറ്റലുകളുമായി ടൈപ്പ് ചേർന്ന് താങ്കൾക്ക് ഉടനെ ജോലി. ഒരു കൊല്ലത്തിന്റെ ഈ കോഴ്സ് കഴിയുമ്പോൾ തന്നെ താങ്കൾക്ക് ജോലി. ഇതിനോടൊപ്പം തന്നെ താങ്കൾക്ക് MedicalCoding കോഴ്സും ചെയ്യാവുന്നതാണ്. റുട്രോണിക്സ് നൽകുന്ന ഈ കോഴ്സ് അങ്ങേയറ്റം ജോലി സാധ്യതയുള്ള കോഴ്സാണ്. വെറുതെ എന്തിനാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഐ എന്നുള്ള പേരില് അതുപോലെ തന്നെ എ എന്നുള്ള പേരില്, മറ്റു പല പേരിലുള്ള സ്ഥാപനങ്ങളിൽ പോയി നിങ്ങളുടെ ജീവിതം ഹോമിക്കുന്നത്. ഒരു അംഗീകാരവുമില്ലാത്ത പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ കോഴ്സുകൾ ചെയ്ത് വഞ്ചിതരാകരുത്. നാട്ടിലെ ഇഷ്ടം പോലെ വലിയ വലിയ നടീനടന്മാർ 50 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിച്ച് പരസ്യം ചെയ്യുമ്പോഴാണ് മുബാറക് മാസ്റ്റർ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ താങ്കളുടെ അടുത്ത് വന്ന് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഇൻഫർമേഷൻ തരുന്നത്. താങ്കളാണ് ഇവിടുത്തെ ഹീറോ. നിങ്ങളുടെ വീട്ടിൽ +2 കഴിഞ്ഞിട്ടുള്ള, താങ്കളുടെ അയൽപക്കത്തുള്ള +2 കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും, ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ? ഈ കോഴ്സ് താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. താങ്കൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഇന്റേൺഷിപ്പിന്റെ വേളയിൽ തന്നെ താങ്കൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ താങ്കളുടെ പേഴ്സിൽ താങ്കൾക്ക് ഫയലിൽ സൂക്ഷിച്ചു വെക്കാം. ഉടനെ ജോലി. Mubarak master guarantee, CBS guarantee, centre for behavioural science നിങ്ങൾക്ക് 1000 വട്ടം ഗ്യാരണ്ടി പറയുന്നു. ഈ വീഡിയോ താങ്കൾ സൂക്ഷിച്ചു വെക്കുക, ഇതൊരു തെളിവായി താങ്കൾ സൂക്ഷിച്ചു വെക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അയൽപക്കത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒന്നിനും കൊള്ളാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൾ എന്ന് പറഞ്ഞ് നിങ്ങളെ കളിയാക്കുന്ന നിങ്ങളുടെ തിക്ക് ഫ്രണ്ട്സ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പാരകൾക്ക് മറുപാര വച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു അവസരമാണ്. എനിക്കും കഴിയും, നല്ല ഒന്നാന്തരം പ്രൊഫഷനിൽ ജോയിൻ ചെയ്യാൻ എനിക്കും കഴിയും എന്നുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതും Kerala government certificate, Kerala government സ്ഥാപനം, Kerala government syllabus, Kerala government scholarship, Kerala government ജോലി. ഇതിൽ പരം നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾ ഒരു ഡിഗ്രി ഹോൾഡർ ആയിക്കോട്ടെ, PG holder ആയിക്കോട്ടെ, PhD ചെയ്യുന്ന ആള് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പഠനത്തിന് ഒരു മുടക്കവുമില്ല. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ പഠനത്തിന് ഒരു മുടക്കവുമില്ല, നിങ്ങൾ പഠിച്ചോളൂ. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരും, ആ കോഴ്സ് നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന 3 കൊല്ലത്തെ 2 കൊല്ലത്തെ ഡിഗ്രി PG ആ കോഴ്സ് പൂർത്തിയാകുന്നതിന് മുമ്പേ ഈ കോഴ്സ് താങ്കൾ ചെയ്യുമ്പോൾ, ഓൺലൈനിൽ ചെയ്യുമ്പോൾ, ഓഫ്ലൈനിൽ ചെയ്യുമ്പോൾ താങ്കൾക്ക് ജോലി ഉണ്ട് എന്ന് 1000 വട്ടം ഞാൻ ആണയിട്ട് പറയുന്നു. നല്ല വൈഫൈ സ്റ്റാൻഡേർഡ് ഉള്ള സുന്ദരമായ അന്തരീക്ഷത്തിൽ ശക്തമായ PTA-യുടെ നേതൃത്വത്തിൽ ഗംഭീരമായ കോളേജ് മോണിറ്ററിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ താങ്കൾക്ക് ഹോസ്റ്റൽ സൗകര്യം, ദിവസത്തിന് വെറും 100 രൂപ മാത്രം ഹോസ്റ്റൽ സൗകര്യം, 150 രൂപ മാത്രം ഭക്ഷണ ചെലവ്, ഒരു ദിവസത്തിന് 150 രൂപ മാത്രം ഭക്ഷണ ചെലവ്. അങ്ങനെ ഒരു ദിവസം 250 രൂപ ചെലവിൽ താങ്കൾക്ക് മനോഹരമായ ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. 1000 വട്ടം guarantee, Mubarak master guarantee. So മറ്റേതെങ്കിലും തരികിട കോഴ്സുകളിൽ പോയി പഠിക്കുന്നതിന് നല്ലത് ജോലി സാധ്യതയുള്ള കോഴ്സ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി തന്നെ പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ആധുനിക ആരോഗ്യ രംഗത്തെ ഒരു സുപ്രധാന പഠനശാഖയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. സാധാരണയായി ആശുപത്രിയിൽ എത്തുന്ന ഒരു വ്യക്തി doctors, nurse, pharmacist, lab technician തുടങ്ങിയ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരെ മാത്രമാണ് പ്രധാനമായും കാണാറുള്ളത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്ന ഒരു രോഗിക്ക് മെച്ചപ്പെട്ട ചികിത്സ സമയബന്ധിതമായി ലഭിക്കണമെങ്കിൽ മെഡിക്കൽ ടീമിനെ പോലെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ടീമും ഹോസ്പിറ്റലിൽ ഉണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കി വെക്കുക. ആശുപത്രികൾ കൂടുതൽ സങ്കീർണവും പ്രായോഗികവുമാകുന്ന സാഹചര്യത്തിൽ ഒരു ആശുപത്രിയുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട് നല്ല മാനേജറിയൽ സ്റ്റാഫുകൾ അത്യാവശ്യമാണ്. ഒരു ആശുപത്രിയുടെ വിവിധ വകുപ്പുകൾ എങ്ങനെയാണ് സമന്വയിപ്പിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ, അവയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നിവ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നതാണ് കേരള സ്റ്റേറ്റ് റിട്രോണിക്സിന്റെ hospital administration course. Human resource management, customer relation management, financial planning, staff recruitment, patient care service, quality control system, information technology, EHR അഥവാ electronics health record, hospital support services, marketing, purchase management, medical insurance, HospitalAdministration തുടങ്ങിയ വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന ബൃഹത്തായ ഈ ഒരു പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ഇന്റർനാഷണൽ അംഗീകാരമുള്ള embassy, home department, ministry of external affairs തുടങ്ങിയ അറ്റസ്റ്റേഷനുകൾ ലഭ്യമാക്കുന്ന സർട്ടിഫിക്കറ്റാണ് താങ്കൾക്ക് ലഭിക്കുക. ഈ കോഴ്സിന്റെ മറ്റൊരു സുപ്രധാനമായ പ്രത്യേകത, നമുക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ നൂറുകണക്കിന് കുട്ടികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗംഭീരമായ ക്യാമ്പസ്, നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റി, അമ്മമാരെ പോലെ പരിരക്ഷിക്കുന്ന അധ്യാപകർ, MSc zoology, home science, nutrition, food safety, quality management എല്ലാം കഴിഞ്ഞിട്ടുള്ള മഹത്തായ അധ്യാപകർ, PhD net ഉള്ള അധ്യാപകർ. ആ അധ്യാപകരുടെ നേതൃത്വത്തിലെ നല്ല ശക്തമായ ഹോസ്റ്റൽ ഫെസിലിറ്റി, നാമമാത്രമായ ഫീസ്, ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് തരികിടയായി നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ എടുക്കണ്ട, EMI അടയ്ക്കണ്ട, തല ആരുടെ മുമ്പിൽ പണയപ്പെടുത്തണ്ട, വീട്ടിന്റെ ആധാരം കൊണ്ട് പണയപ്പെടുത്തണ്ട, അച്ഛന്റെ സാലറി സ്ലിപ്പ് കൊടുത്ത് അമ്മയുടെ സാലറി സ്ലിപ്പ് കൊടുത്ത് കടം വാങ്ങണ്ട. നാമമാത്രമായ ഫീസില് താങ്കൾക്ക് ഇപ്പോൾ ഈ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷനോടനുബന്ധിച്ച് താങ്കൾക്ക് വെറും ഫീസിന്റെ 78% മാത്രം ഇപ്പോൾ അടച്ചാൽ മതി. 22% താങ്കൾക്ക് ഗവൺമെന്റ് സ്കോളർഷിപ്പ് നൽകുകയാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ മാതൃസ്ഥാപനമായ സീഡ് ട്രസ്റ്റ് കേരള 22% താങ്കൾക്ക് സ്കോളർഷിപ്പ് നൽകി പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന, തൊഴിൽപരമായി പിന്നോക്കം നിൽക്കുന്ന യുവതി യുവാക്കളെ ശാക്തീകരിക്കുക എന്നുള്ള വുമൻ എംപവർമെന്റിന് വേണ്ടി socio economic educational development and charitable trust അഥവാ സീഡ് ട്രസ്റ്റ് താങ്കൾക്ക് 22% സ്കോളർഷിപ്പ് നൽകി ഈ കോഴ്സ് താങ്കളെ വിജയകരമായി പൂർത്തിയാക്കുന്നു. ഇതിനോടൊപ്പം തന്നെ താങ്കൾക്ക് ജോലി ലഭ്യമാക്കുന്നു. cbskerala.in എന്നുള്ള വെബ്സൈറ്റിൽ പോയാൽ 72 സ്ഥാപനങ്ങളുമായുള്ള ടൈഅപ്പിലെ പ്ലേസ്മെന്റ് സെൽ അവിടെ ഉണ്ട്. ആ പ്ലേസ്മെന്റ് സെല്ലിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥാപനത്തിൽ താങ്കൾക്ക് ജോലി, താങ്കൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് താങ്കൾക്ക് ജോലി. ഒരു ചെറിയ ശമ്പളത്തിൽ തുടങ്ങുക. 15,000 രൂപ മുതൽ 60,000 രൂപ വരെ ശമ്പളം വാങ്ങിച്ച് മാസത്തിന് മാസത്തിന്, വർഷത്തിനല്ലട്ടോ, മാസത്തിന് 15,000 രൂപ മുതൽ 60,000 രൂപ വരെ ശമ്പളം വാങ്ങിച്ച്, അല്ലെങ്കിൽ വിദേശത്തൊക്കെയാണ് എങ്കിൽ പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലെ, UK-യിലെ, ജർമ്മനിയിലെ, യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെ, അമേരിക്കയിലെ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ പഠിക്കാം. ഇതിനോടൊപ്പം തന്നെ ജർമ്മൻ കോഴ്സ് നിങ്ങൾ ചെയ്യുന്നു എന്ന് കരുതുക. ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. German A1, German A2, German B1, German B2. അവിടെ ആ ജർമ്മൻ കോഴ്സും കൂടി നാമമാത്രമായ ഫീസില് കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ കോഴ്സ് താങ്കൾക്ക് പാസ്സായാൽ താങ്കൾക്ക് ജർമ്മനിയിൽ പോയി PG ചെയ്യാം, ജർമ്മനിയിൽ പോയി PhD ചെയ്യാം, ജർമ്മനിയിൽ പോയി മറ്റൊരു അഡ്വാൻസ്ഡ് പ്രോഗ്രാം താങ്കൾക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കേരള ഗവൺമെന്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ 22% സ്കോളർഷിപ്പ് പറഞ്ഞതുപോലെ ജർമ്മൻ ഭാഷ ഉള്ള 34 രാജ്യങ്ങളിൽ, ജർമ്മൻ, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാസം 1.25 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഇങ്ങോട്ട് കിട്ടുന്നു. മുബാറക് മാഷിനല്ല, നിങ്ങൾക്ക് ജർമ്മൻ A1, A2, B1, B2 പഠിച്ച് അവിടെ പോയി ഒരു ഡിഗ്രി ചെയ്യുന്ന വ്യക്തിക്ക്, ആ ഡിഗ്രി ചെയ്യുന്ന വ്യക്തി അവിടെ PG ചെയ്യുന്ന വ്യക്തി പാർട്ട് ടൈം ആയി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് അവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളിലും, ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും embassy attestation, home department attestation, ministry of external അഫയേഴ്സിന്റെ attestation, Norka അറ്റസ്റ്റേഷനോട് കൂടി താങ്കൾക്ക് UK-യില്, ജർമ്മനിയില്, യൂറോപ്പില്, മറ്റ് രാജ്യങ്ങളില്, അമേരിക്കയില്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളില് താങ്കൾക്ക് അന്തസ്സുള്ള ജോലി ചെയ്യാം, പഠിക്കാം, ജോലി ചെയ്യാം, ജോലി ചെയ്യാം, പഠിക്കാം, വരുമാനം വാങ്ങാം, വീട്ടിലേക്കും പോക്കറ്റ് മണി അയക്കാം. മുമ്പൊക്കെ പോക്കറ്റ് മണി അച്ഛനമ്മമാരിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന് ഗുഡ് ബൈ. ഇപ്പോൾ നമ്മൾ സമ്പാദിക്കുന്നു, അച്ഛനെയും അമ്മയെയും പുഞ്ചിരിക്കുന്ന മുഖങ്ങളാക്കി മാറ്റുന്നു. നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച, നമുക്ക് വേണ്ടി ജീവിതം മൊത്തം ഹോമിച്ച നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് അവരുടെ കാൽ കീഴിൽ വച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല തൊഴിൽ സംസ്കാരമാണ് പഠിക്കുക, ഉടനെ ജോലി നേടുക. ഒരു കൊല്ലത്തിനുള്ളിൽ, 1.5 കൊല്ലത്തിനുള്ളിൽ ജോലി എന്നുള്ളത് മുബാറക് മാസ്റ്ററുടെ ഗ്യാരണ്ടിയാണ്. ഈ വാക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ എന്റെ പേരിൽ മാനനഷ്ടത്തിന് താങ്കൾ കേസ് കൊടുക്കുക. അതിന് ഞാൻ സന്നദ്ധനാണ്. കാരണം 72 സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് ഇന്റേൺഷിപ്പ് നൽകുമ്പോൾ നിങ്ങളുടെ മെച്ചപ്പെട്ട പ്രവർത്തനം കണ്ട് ഇന്റേൺഷിപ്പിന്റെ രണ്ടാം മാസം, ഇന്റേൺഷിപ്പിന്റെ മൂന്നാം മാസം നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ തരും എന്നുള്ളത് 1000 വട്ടം മുബാറക് മാസ്റ്റർ ഗ്യാരണ്ടി പറയുന്നു. അങ്ങനെ പോക്കറ്റിലെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വെച്ച് നിങ്ങളുടെ പഠനം പൂർത്തിയാക്കി ജോലിയിൽ കയറി മറ്റൊരു കോഴ്സ്, ഒരു PG, MSc zoology, MSc geography, MCA, MBA, MSc food safety and quality management, MA English, MCom, MSc geography, MSc statistics, MSc chemistry, MSc biochemistry, analytic chemistry, അങ്ങനെ ഉയർന്ന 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 കോഴ്സുകൾ സ്വന്തം അധ്വാനത്തിൽ പഠിച്ച് അതിനേക്കാൾ ഉയരത്തിൽ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി താങ്കൾക്കുള്ള അവസരമാണ്. രണ്ട് കൂട്ടുകാർ, എക്സ് വൈ. നിങ്ങൾ എക്സ് നേരത്തെ തന്നെ ഈ medical coding course, hospital administration course കഴിഞ്ഞ് ആദ്യമേ ജോലിയിൽ കയറി നിങ്ങൾ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരി വൈ, ഈ കോഴ്സ് ചെയ്യാത്ത കുട്ടി, അവർ 3 കൊല്ലം കഴിഞ്ഞ് ബയോഡാറ്റ പ്രിപ്പയർ ചെയ്യുമ്പോൾ, പുതിയ ഒരു ജോലിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നേരത്തെ ജോലി വാങ്ങിച്ച് പ്രൊമോഷൻ കിട്ടി ആ കുട്ടിയെ അടക്കം നിയന്ത്രിക്കുന്ന മാനേജർ പോസ്റ്റിലേക്ക് താങ്കൾ എത്തിച്ചേരും എന്നുള്ളത് വീണ്ടും 1000 വട്ടം ഗ്യാരണ്ടി പറയുകയാണ് മുബാറക് മാസ്റ്റർ. താങ്കൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, 78% മാത്രം ഫീസ് അടച്ച് 22% സ്കോളർഷിപ്പ് നേടിക്കൊണ്ട് ഈ ഒരു കോഴ്സ് മനോഹരമായി പൂർത്തിയാക്കുക. താങ്കൾക്ക്, താങ്കളുടെ സഹോദരങ്ങൾക്ക്, താങ്കളുടെ കുടുംബത്തിന്, താങ്കളുടെ മാതാപിതാക്കൾക്ക് ഒരു അത്താണിയായി തീരുക എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, താങ്കൾക്ക് ഈ കോഴ്സ് കിട്ടുന്നത് കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെയാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ 78-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ മഹത്തായ വേളയിൽ 78% മാത്രം ഫീസ് അടച്ച് 22% സ്കോളർഷിപ്പ് നേടി ജോലി സാധ്യതയുള്ള കോഴ്സ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി തന്നെ നിങ്ങൾ പഠിക്കണം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഈ വർത്തമാനം ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. ഒരു കൊല്ലത്തിനുള്ളിൽ ഈ സംഭവം സംഭവിച്ചില്ല എങ്കിൽ എനിക്കെതിരെ താങ്കൾക്ക് കേസ് കൊടുക്കാവുന്നതാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ആധുനിക ആരോഗ്യ രംഗത്തെ ഒരു സുപ്രധാനമായ പഠനശാഖയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. കേവലം നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന doctors, nurse, pharmacist, lab technician മാത്രമല്ല, മറിച്ച് ഒരുപാട് പേർ human resource management, customer relations management, financial planning, staff recruitment, patient care services, quality control system, information technology, EHR അഥവാ ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ് തുടങ്ങി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലെ എണ്ണിയാൽ തീരാത്ത മേഖലകൾ ഉണ്ട്. അതിൽ താങ്കൾക്ക് 72 സ്ഥാപനങ്ങളെ ഏറ്റവും സുപ്രസിദ്ധമായ 72 സ്ഥാപനങ്ങളുമായുള്ള പ്ലേസ്മെന്റ് സെല്ലിൽ മുബാറക് മാസ്റ്ററും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും ഇപ്പോൾ നൂറുകണക്കിന് കുട്ടികളെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ 22% സ്കോളർഷിപ്പോട് കൂടി 78% മാത്രം ഫീസ് അടച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. Hospital administration is the best choice to you.
എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. 1000 നന്ദി അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.